ഇന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് എൻ്റെ അടുക്കളത്തോട്ടമാണ്. അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞാൽ വലിയ അടുക്കളത്തോട്ടം എന്നല്ല, ചെറിയ എന്താ പറയുക, പെട്ടെന്ന് കറി വെക്കാനൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന വീട്ടമ്മമാർക്ക് പറ്റിയ ഒരു ചെറിയ അടുക്കളത്തോട്ടം. മത്സ്യമൊന്നും എല്ലാ ദിവസവും നമുക്ക് മത്സ്യം കിട്ടില്ല, പീടികയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ട് വരണമെങ്കിലെല്ലാം ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്ക് വേഗം എന്തെങ്കിലും ഒരു കറി വെക്കണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ അടുക്കളത്തോട്ടം നല്ലതല്ലേ. അപ്പോൾ ഒരു കപ്പ മരമുണ്ടേ. കപ്പ മരം എന്ന് പറഞ്ഞാൽ അതായത് ഇവിടെ കണ്ടോ കുഞ്ഞി കുഞ്ഞി കപ്പ മരം മുളച്ചിട്ട് ചെറിയ ചെറിയ കപ്പ മരം കണ്ടോ, ഈ വില്ലേൻ്റെ കൂടെയുള്ളതാണ് ചെറിയ ചെറിയ കുറേ കപ്പ മരമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം സംരക്ഷിച്ചിട്ട് വേണം നമുക്ക് ആ വലിയ കപ്പ മരം നമുക്ക് മുറിച്ച് മാറ്റണം. അപ്പോൾ ആകാശം മുട്ടുന്ന രീതിയിൽ ഇപ്പം ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് മുറിക്കുമ്പോൾ കണ്ടോ ഇവിടെ കെട്ടിയിട്ടത് അത് മുറിച്ചിട്ട് അങ്ങ് നമ്മൾ വീട്ടിന് വീഴാതെ, വീട്ടിൻ്റെ ഭാഗത്തേക്ക് വീണാൽ ടാങ്കിക്കെല്ലാം കൊള്ളും. അപ്പോൾ അതിനൊന്നും കൊള്ളാതെ വേറൊരു ഭാഗത്തേക്ക് മുറിച്ച് മാറ്റാൻ വേണ്ടി നമ്മളവിടെ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞി കപ്പ മരത്തിനൊന്നും പറ്റാനും പാടില്ല. അപ്പോൾ ആ രീതി വെച്ച് നമുക്ക് ഈ കപ്പ മരത്തിന് മുറിച്ച് മാറ്റണം. അപ്പോൾ ഇന്ന് സ്കൂളില്ല, ഇന്ന് മഴയായതുകൊണ്ട് കളക്ടർ സ്കൂളിന് ലീവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കിച്ചുമോനും കൂടെ ഉണ്ടാവും. ആ സമയം നോക്കി നമുക്ക് ഈ കപ്പ മരം മുറിച്ച് മാറ്റാം. അപ്പം അതിന് വേണ്ടിയിട്ട് കിച്ചുമോൻ്റെ പരിപാടി ഈ കപ്പൊക്കെ കെട്ടിയിട്ട് കൊടുത്തതല്ല കേട്ടോ. ഓൻ ആ കപ്പേൻ്റെ മേലെ കെട്ടെല്ലാം ഇട്ട് കൊടുത്ത ഓൻ്റെ പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുറിച്ച് മാറ്റാം. കിച്ചുമോന് അപ്പോൾ അപ്പ ഭാഗത്ത് ഉണ്ട്, അപ്പുറത്തെ ഭാഗത്ത് തന്നെ ഈ കപ്പ മരം വീഴാതിരിക്കാൻ വേണ്ടി ഓനാ കെട്ട് മുറുക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. അനക്ക് പനി മാറാത്തതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല, സൗണ്ട് കിട്ടുന്നില്ല. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ അറിയില്ല, എൻ്റെ വലിയ സൗണ്ടല്ലേ, ഇപ്പോൾ സൗണ്ട് ചെറുതായി. അപ്പോൾ നമുക്കിനി കപ്പ മരം മുറിച്ച് മാറ്റിയിട്ട് അതിൻ്റെ അകത്തൊരു അഞ്ച് പത്ത് കപ്പൊക്കെ നമുക്ക് കിട്ടും. നല്ലൊരു പുളിങ്കറിയും വെക്കാം, ഓലനും വെക്കാം. അപ്പോൾ അതും കിട്ടി. ഇനി നമ്മൾ പഴയ അധികം ആൾക്കാരും പറയുന്നത് കേൾക്കാം, ഈ കപ്പ മരം മുറിച്ച് മുറിച്ചിട്ട് ആ പ മുറിച്ച സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലും പിന്നെ കൈ സഞ്ചിയോ അങ്ങനെ എന്തെങ്കിലും കെട്ടിക്കൊടുത്തിട്ട് വെള്ളം കയറാതെ സൂക്ഷിച്ച് വെച്ചാൽ ആടുന്ന് കപ്പ മരം ആദ്യം വേറെ പുതിയ മുളകൾ വരുമെന്ന് പറയുന്നേക്കാം. അപ്പോൾ നമുക്കതൊന്ന് പരീക്ഷണം കൂടി നടത്താം. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്താണെന്നോ നമുക്ക് നോക്കാം. അപ്പോൾ എനക്കാവുന്നില്ല, ഞാൻ കിച്ചുവോട് പറഞ്ഞ് കിച്ചുവിൻ്റെ കയ്യിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഈ ദൗത്യം എൻ്റെ അടുത്തേക്കാണ്. കാര്യം വെച്ചാൽ അമ്മക്ക് പനിയായതുകൊണ്ട് അധികം കയ്യിലല്ലോ. അപ്പോൾ പനി മാറി പനി മാറിയതിന് ശേഷം പണി നമുക്ക് എടുപ്പിക്കാം. ഇപ്പം നമുക്ക് അമ്മേൻ്റെ പനി കൂടുതലായതുകൊണ്ട് ഞാൻ തന്നെ കൊത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ കൊത്തുന്നത് ഏകദേശം എൻ്റെ ഒരു ഐഡിയക്കാണ് ഞാൻ അപ്പുറത്തുനിന്നാണ് കൊത്തുന്നത്. മിക്കവാറും അത് മുകളിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. ഏ അമ്മ അന്നേരം പറയുന്നുണ്ട് അങ്ങനെ കൊത്തല്ല കൊത്തല്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാനങ്ങനെ കൊത്തി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തിരിയുന്നില്ല എങ്ങനെയാണ് കൊത്തണ്ടേന്ന്. ഞാനതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കലാണ്. അതിന് ശേഷം അമ്മ വിളിച്ചിട്ട് അമ്മേൻ്റെ അടുത്തേക്ക് ഞാൻ വന്ന്. ഇനി ബാക്കി അമ്മ കൊത്തിക്കോളും.
അമ്മക്ക് അമ്മ കൊത്താൻ നോക്കുമ്പോൾ ഒന്ന് മനസ്സിലായി ആ കപ്പൊക്കെ നല്ലോണം ചെരിഞ്ഞു തുടങ്ങി. ഇനി കൊത്തിയിട്ട് കാര്യമില്ല, കൊത്തിയാൽ നേരെ മുകളിലേക്ക് ബാർപ്പിൻ്റെ മുകളിലേക്ക് വീഴുന്നു മനസ്സിലായി. അപ്പോൾ ഇനി നമ്മൾ വലിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ആക്കാൻ വേണ്ടി അമ്മ താഴ്ന്ന് വലിക്കുന്നുണ്ട്. അപ്പോൾ കപ്പമാർ നേരെ താഴെ വന്ന് വീണിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വീണിട്ടുണ്ട്. കപ്പ എല്ലാം തെറിച്ച് വീണും കണ്ടിട്ടുണ്ട്. അമ്മേടെ ചിരി നോക്കിയാൽ തിരികെ കിട്ടിയതിൻ്റെ സന്തോഷം, നല്ല ചിരിയാണ്, തുള്ളുന്ന നോക്കുക. ഇനി ഇതെല്ലാം ചെത്തി ലെവലാക്കി എടുക്കണ്ടേ. ഇതിപ്പോൾ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ടുള്ളതാണ് ഞാൻ കൊത്തിയോണ്ട്. ഞാൻ ഞാൻ തന്നെ ഞാൻ കൊത്തിയോണ്ട് ഞാൻ തന്നെ ആ പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ചെത്തി ചെത്തി വൃത്തിയാക്കലാണ്. ഈ ചെത്തുമ്പോൾ ആണെങ്കിൽ ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് ഇങ്ങോട്ടോക്ക് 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 എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഞാനിങ്ങനെ കൊത്തി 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 നല്ല വൃത്തിക്ക് കൊത്തുന്നുണ്ട്. നല്ല സുഖത്തിൽ കൊത്താൻ പറ്റുന്നതായതുകൊണ്ടും പോരാ, ഏകദേശം ചെത്തി ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അമ്മ പറഞ്ഞ് രണ്ടാമതത് മുളച്ച് വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ലെവലാക്കി എടുക്കുന്നത്. പിന്നെ അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വെള്ളം പോകാണ്ടിരിക്കാൻ വേണ്ടി സഞ്ചിയും കൂടി കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞ് അത് നമ്മൾ ചെയ്യും. കപ്പൊക്കെ വീണെടുത്ത് പോയിട്ട് നോക്കലാണ്, ഒന്നും കാണുന്നില്ല. കാടായതുകൊണ്ട് പച്ച കളറാണല്ലോ കപ്പൊക്കെ, അപ്പോൾ എല്ലാം കൂടി മിക്സായിട്ടൊന്നും കാണുന്നില്ല. ഒരു ചെറുത് കിട്ടിയിട്ടുണ്ട് എനിക്ക്. എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല ചെറുതായതുകൊണ്ട്, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. പിന്നെ എല്ലായിടത്തും നോക്കി എവിടെയും കപ്പക്ക കാണുന്നില്ല. എൻ്റെ കണ്ണിൽ പെട്ടെന്ന് കിട്ടുന്നില്ല കപ്പക്ക. പിന്നെ ഒരു തേങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പുളുങ്കറിക്കുള്ളൊരു ഗോള് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഈ ചെറിയ കപ്പക്കേനെ കൊണ്ടൊന്നും ആവില്ല നമുക്ക്. അമ്മ പറയുന്നുണ്ട് ആടി ആടിയെല്ലോ ആയിട്ട് കപ്പക്ക കുറച്ചും കൂടി വലുതെല്ലാം ഉണ്ട്, പക്ഷേ ഇത് കാണുന്നില്ലല്ലോ എനിക്ക്. പക്ഷെ ആടെ ഒന്ന് ഞാനൊന്ന് കണ്ട്, അപ്പം അത് നോക്കി എടുക്കലാണ്. ആ ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്, നല്ല മൂത്തതാണത്. അപ്പം മിട്ടു അതിൻ്റെ ഇടക്ക് വന്നിട്ട് ആ കപ്പക്കയെല്ലാം നോക്കുന്നുണ്ട് എന്നാന്ന്. ഓൻ്റെ വിചാരം ഓന് പെട്ടെന്ന് തിന്നാൻ പറ്റുന്ന സാധനം വിചാരിച്ചിട്ടാണ് ഓനിങ്ങനെ വെറി കളിക്കുന്നത്. അപ്പോൾ എനിക്ക് അത്രക്ക് കപ്പക്കയും കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു തേങ്ങയും കിട്ടിയിട്ടുണ്ട്. തേങ്ങ വേറെ ഇല്ലയെന്നാണ് തോന്നുന്നത്, ഞാൻ നോക്കുന്നുണ്ട്. ഈ പച്ചയായതുകൊണ്ട് പെട്ടെന്ന് തിരിയുന്നുമില്ലല്ലോ. അധികം അമ്മ ഇങ്ങനെ നോക്കാൻ അമ്മ വിടുന്നില്ല. കാര്യം വെച്ചാൽ പാമ്പുണ്ടാവുമല്ലോ. കാട് നല്ല കാട് വളർന്നിട്ടുണ്ട്. അപ്പം ഇനി വാഴ കൊത്താം നമുക്ക്. ഇനിയൊരു വാഴയും കൂടിയുണ്ട്. അത് നമുക്കതിൽ നല്ലൊരു കൊല, ചെറിയ പൂവമ്പഴത്തിൻ്റെ കൊല ഉണ്ട്. അപ്പം നമുക്ക് അതും കൂടി കൊത്താം. ഇപ്പം അമ്മ പറയുന്നുണ്ട് നീ ചെയ്യല്ല ചെയ്യല്ല, പക്ഷെ എനിക്ക് എന്തോ ഒരു ഇത്. അപ്പം നമ്മൾ അതിന് ഒരു കുത്തി വെച്ചിട്ടുണ്ട് അതിന്. എന്ന് വെച്ചാൽ വീഴാണ്ടിരിക്കാൻ, നല്ല കാറ്റെല്ലാം വന്നാൽ വാഴ വേഗം വീണു പോകുമല്ലോ. അപ്പം നമ്മൾ കയറ് കെട്ടി വെച്ചിട്ടുണ്ട് അതിന് ബാക്കിൽ. അപ്പോൾ കൊള്ളി എടുത്ത് നോക്കലാണ്. അപ്പോൾ അവിടെ ഒരു ജാതി ഉണ്ട്, ജാതിന് മുട്ടിയിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു അതും എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് കുറേ സമയം നോക്കി, നടക്കുന്നില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അത് ആടെ ഉള്ളത് തന്നെയാണ്. അതിന് ശേഷം അമ്മ വന്ന് കൊല കൊത്തിയതിന് ശേഷം അമ്മ അമ്മ തന്നെയാണ് കൊല കൊത്തിയിട്ട് താഴെ വീഴിപ്പിച്ചേ. എന്നിട്ട് അമ്മ ഇങ്ങനെ നോക്കലാണ് എന്നാ ചെയ്യണ്ടേ. ഓരോന്ന് കൊത്തി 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 മാറ്റലാണ് അമ്മ.
ഇത്രയും നേരം കിച്ചുമോൻ എന്നെ സഹായിച്ചിന്. സഹായിച്ചത് എനക്ക് പനി വന്നതിനെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നല്ല ക്ഷീണം മാറിയില്ല, ചെറിയൊരു ക്ഷീണമുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞ് അമ്മ ചെയ്താൽ ഫുൾ അമ്മ ചെയ്യണ്ട, കാരണം ഭക്ഷണമെല്ലാം ഉണ്ടാക്കാൻ വയ്യ, കയ്യാഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ തക്കണ്ട കൊത്തി നല്ല കൊലയാണ് കേട്ടോ. അതിലൊന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല, വളം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ വാഴ നട്ട് കൊടുത്തിനെന്നല്ലാതെ വേറെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അപ്പോൾ ഏകദേശം നമുക്ക് മോശമില്ല, നല്ല പോലെ തന്നെയാണ്. ഒന്നും കൊടുക്കാതെ കിട്ടിയപ്പം നല്ല പോലെ തന്നെ. ഇനി കിച്ചു പറയുന്നത് പഴുപ്പിക്കാൻ വെക്കണമെന്ന്. കുറച്ച് പഴുപ്പിക്കാൻ വെക്കാം, കുറച്ച് കറിയും വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഇതിൻ്റെ അടുത്തെല്ലാം കുഞ്ഞു കുഞ്ഞു വാഴയുണ്ട്, പക്ഷെ ഉറുമ്പാന്ന് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ആ വാഴ, ചെറിയ വാഴേനെ നമുക്ക് അടുത്തതിലേക്ക് കൊല വേണമെങ്കിൽ അതിനെ സംരക്ഷിക്കണ്ടേ. അപ്പോൾ അതിനെ സൂക്ഷിച്ച് വെച്ചുകൊണ്ട് തന്നെയാണ് ആക്കുന്നത്. ഇനി നമുക്കതിൻ്റെ കാമ്പെടുക്കണം. കാമ്പെടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ഇത് എടുക്കാന്നുള്ള രീതിയാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് വൃത്തിയാക്കിയാലേ നമുക്ക് കാമ്പ് കിട്ടുള്ളൂ. ഉറുമ്പുണ്ടായതുകൊണ്ട് നേർക്കാവുന്നില്ല, കഷ്ടപ്പാടാണ്. കിച്ചുവാണെങ്കിൽ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഓന് പത്താം ക്ലാസ്സല്ലേ, പത്താം ക്ലാസ് ആയതുകൊണ്ട് വിഷമം. എന്നാലും ഞാൻ ഓനെന്നെ കൊടുക്കുന്നു, ഓൻ ചെയ്യട്ടെ.
അമ്മയെ സഹായിക്കാൻ വേണ്ടി ഞാൻ കളത്തിലിറങ്ങി. അപ്പം ഞാൻ സ്പീഡിൽ കൊത്തിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ ഇതിൻ്റെ കാമ്പ് എടുക്കുന്നതിൻ്റെ വീഡിയോ പാർട്ട് ടു ആയിട്ട് നമുക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഇനി ഇത് ഫുള്ളായിട്ട് വെട്ടിയിട്ടുള്ളതിന് ശേഷം പാർട്ട് ടു കാമ്പിൻ്റെ ആയിരിക്കും.